വേനലിന്റെയും പരീക്ഷാകാലത്തിന്റെയും ചൂടിനിടെ മനസ്സിന് കുളിർമ പകരുന്ന കാഴ്ച സമ്മാനിക്കുകയാണ് പുറ്റടി നെഹ്റു സ്മാരക പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ വളപ്പിലെ സൂര്യകാന്തി തോട്ടം. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, കുമളി മൂന്നാർ സംസ്ഥാന പാതയിലൂടെ സഞ്ചരിക്കുന്ന യാത്രക്കാർക്കും കാഴ്ചയുടെ നിറവസന്തം പകരുകയാണ് വിടർന്നു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ.
രണ്ടു മാസം മുൻപ് അധ്യാപകരുടെ നേതൃത്വത്തിൽ ബാംഗ്ലൂരിൽ നിന്നും മികച്ച ഇനത്തിൽപ്പെട്ട സൂര്യകാന്തി വിത്തുകൾ എത്തിച്ച് സ്കൂളിന് മുൻവശത്തെ തരിശായി കിടന്നിരുന്ന സ്ഥലത്ത് നട്ടുവളർത്തിയതാണ്. അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ജലസേചനവും പരിചരണവും നൽകിയതോടെ ചെടികളെല്ലാം പൂവിട്ടു. കൃഷി എന്ന നിലയിൽ ഹൈറേഞ്ചിൽ അത്ര സാധാരണമല്ലാത്ത സൂര്യകാന്തി തോട്ടം വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും യാത്രക്കാർക്കും ഒരുപോലെ കാഴ്ചയുടെ വസന്തം സമ്മാനിക്കുകയാണ്. സ്കൂൾ വളപ്പിലെ പച്ചക്കറി കൃഷിക്കൊപ്പം വ്യത്യസ്തമായ കാർഷിക രീതികൾ കുട്ടികൾക്ക് പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സൂര്യകാന്തി കൃഷി ചെയ്യാൻ തീരുമാനിച്ചതെന്ന് പ്രിൻസിപ്പാൾ കെ എൻ ശശി പറഞ്ഞു.
ഇവിടെ വരുന്ന ഒരുപാട് ടൂറിസ്റ്റുകൾക്ക് അവർക്കൂടി ഒരു പ്രത്യേക കാഴ്ചയായിട്ട് കരുതാനും കാണുവാനും അതിലൂടെ സ്കൂളിൻ്റെ ഒരു പ്രശസ്തി പേരുമൊക്കെ പുറത്തേക്കൂടെ എത്തണം എന്നുള്ളൊരു കാഴ്ചപ്പാടോടു കൂടിയാണ് നമ്മളിത് ചെയ്തത്. നമ്മൾ ആദ്യഘട്ടത്തിൽ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ഈ കൃഷി നടത്തിയത്. അത് കുറേയൊക്കെ വിജയിച്ചിട്ടുണ്ട്. നമ്മൾ അടുത്ത വർഷം ഇതിനുശേഷം കൂടുതൽ നന്നായിട്ട് ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള കൃഷി രീതികൾ, പൂന്തോട്ടങ്ങളൊക്കെ നിർമ്മിക്കണമെന്നാണ് കരുതുന്നത്. ഇതിലൂടെ വലിയൊരു കൃഷിയെ സംബന്ധിച്ചുള്ള ഒരു സാംസ്കാരികപരമായിട്ടുള്ളൊരു കൈമാറ്റം തലമുറകളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഞങ്ങളുടെ സ്റ്റാഫിനിടയിലുണ്ട്.
പുഷ്പ ഉദ്യാനം കൂടാതെ മികച്ച രീതിയിലുള്ള പച്ചക്കറിത്തോട്ടവും സ്കൂൾ മുറ്റത്ത് തന്നെയുണ്ട്. അത്യുൽപാദന ശേഷിയുള്ള ഇനം തക്കാളി, വഴുതന, മുളക്, ക്യാബേജ്, വെണ്ട കൂടാതെ നേന്ത്രൻ, ഞാലിപ്പൂവൻ ഇനങ്ങളിൽപ്പെട്ട വാഴയും സ്കൂൾ തോട്ടത്തിൽ ഇടം നേടിയിട്ടുണ്ട്. പഠനത്തിന്റെയും പരീക്ഷാ ചൂടിന്റെയും ഇടവേളകളിൽ കാർഷിക വൃത്തിയുടെ പ്രായോഗിക പാഠങ്ങൾ കൂടി പരിശീലിക്കുകയാണ് പുറ്റടി സ്കൂളിലെ വിദ്യാർത്ഥികൾ. അടുത്ത അധ്യയന വർഷം കൂടുതൽ സ്ഥലത്ത് സൂര്യകാന്തി കൃഷി വ്യാപിപ്പിക്കാനാണ് അധ്യാപകരുടെ തീരുമാനം. News bureau, Anakkara.